വെറും രണ്ടായിരം രൂപയ്ക്ക് ഒരു വണ്ടി വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം. ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. രണ്ടായിരം രൂപ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ഇരുപത്തി ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ സ്വന്തമാക്കാൻ പറ്റും. ഇപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഏഴായിരം രൂപ അടച്ചാൽ എൻടോർക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ എണ്ണായിരം രൂപ, വെറും എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ക്ലാസിക് എൺപതിനായിരം രൂപ.
എൺപത് രൂപ. ആ
പത്ത് പതിമൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഫിനാൻസിൽ ഇറക്കി വിടാം. ഈ വണ്ടി പതിനായിരം രൂപ കൊണ്ട് ഇറക്കി വിടാം. ഈ വണ്ടിയും പതിനായിരം രൂപ കൊണ്ട് ഇറക്കി വിടാം. ഈ വണ്ടി ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപ. ഇരുപത്തിയേഴ് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി അറുപത്തയ്യായിരം രൂപയാണ്. ഫിനാൻസ് കിട്ടത്തില്ല. അല്ല, നാലായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഫിനാൻസിൽ വേണം സ്വന്തമാക്കാം. പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപയൊക്കെ പിന്നെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ക്ലാസിക് സ്റ്റാൻഡേർഡൊക്കെയാണ് ഇരിക്കുന്നത്. ഏകദേശം പത്തോളം ബുള്ളറ്റാണ് ഇരിക്കുന്നത്. അവർക്ക് വെറും അയ്യായിരം രൂപയ്ക്ക് ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റും ഈ ഒരു വണ്ടി.
രൂപ ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള
മുപ്പത്തിരണ്ടായിരം രൂപയാണ്. പഴയ മോഡൽ സ്പ്ലെൻഡറാണ്. ആറായിരം രൂപ ഏഴായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ് ഇത് രണ്ടും. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എവിടെയാണെന്ന് പറയേണ്ട ആവശ്യമില്ലായിരിക്കും, നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും. ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. Shaji ചേട്ടൻ്റെ അൻസ് ആട്ടോ ഗ്യാരേജിലാണ് ഉള്ളത്. Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. യൂസ്ഡ് ബൈക്കുകൾ ഒരുപാട് ഇരിപ്പുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ, നല്ല കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ഉള്ള വണ്ടികൾ, കുറഞ്ഞ വിലക്കുള്ള വണ്ടികൾ, വണ്ടികൾ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് മോഡലോട്ടാ
നമുക്ക് പതിനാറ് മോഡൽ തൊട്ട് മേളിലോട്ട് ഫിനാൻസ്
ഉണ്ടല്ലേ? അപ്പോൾ ഫിനാൻസ് കിട്ടുന്നത് ഏതൊക്കെ ജില്ലക്കാർക്കാണ്? എല്ലാ ഓൾ കേരള കൊടുക്കുന്നുണ്ട്.
ഫുള്ള് കിട്ടുന്നുണ്ട്.
പതിനാല് ജില്ലക്കാർക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതിനാറ് മോഡലോട്ടുള്ള വണ്ടിക്ക് അല്ലേ?
പതിനാറ് മോഡൽ.
പതിനാറ് തൊട്ടുള്ള പതിനാറ് രണ്ടായിരത്തി പതിനാറ് മോഡൽ തൊട്ടുള്ള വണ്ടികൾക്കെല്ലാം ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതിനാല് ജില്ലക്കാർക്കും ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് പ്രൂഫ് വേണ്ടത്?
നമുക്ക് ആധാറ്, കരമടച്ച രസീത്, പാൻ കാർഡുണ്ട് പാൻ കാർഡ്, ഇല്ലെങ്കിൽ ഇലക്ഷൻ I deo ration കാർഡിൻ്റെ കോപ്പിയൊക്കെ.
ആ ആ ആ ഓക്കെ, ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ ഫി ആ
സിബിൽ സ്കോർ വേണം. എഴുന്നൂറ്റമ്പത് വേണ്ടിയവരുണ്ട്, അറുന്നൂറ്റമ്പത് വേണ്ടിയവരുണ്ട്.
ആ ഉണ്ടല്ലേ?
പല ഫിനാൻസ് ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇതൊക്കെയാണ് ഡി ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ്. സ്കൂട്ടർ ഐറ്റംസ് ഒരുപാട് ഇരിപ്പുണ്ട്. ബുള്ളറ്റ് ഐറ്റംസ് ഏകദേശം ഏഴ് എട്ടോ എണ്ണം ഇരിപ്പുണ്ട്. ബൈക്ക് ഐറ്റംസ്, മൈലേജുള്ള വണ്ടികൾ, പവറുള്ള വണ്ടികൾ, ബൈക്ക് ഐറ്റംസ് ഏതാണ് വേണ്ടത്?
അപ്പുറത്ത് വണ്ടികളുണ്ട്, അപ്പുറത്തെ കടയിലും വണ്ടി ഇരിപ്പുണ്ട്.
ഏ ഉണ്ടല്ലേ? Okay okay. അപ്പോൾ നമുക്ക് തൊട്ടപ്പുറത്തൊരു ഷോപ്പുണ്ട്, അവിടെ ഒരു ഷോപ്പുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഷോപ്പുണ്ട്. നേരത്തെ പുറകിലൊരു വീടുണ്ടായിരുന്നു, ആ അത് മാറി.
വീട് അത് നമ്മൾ മാറി
അപ്പോൾ അപ്പുറത്തൊരു ഷോപ്പായിട്ട് എടുത്തിട്ടുണ്ട്.
ഫ്രണ്ടിൽ തന്നെ ഇപ്പം ഷോപ്പായി.
ആണല്ലേ? ഇപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും Pathanamthitta നിന്ന് വരുവാണെങ്കിൽ പല സൈഡിലും ഇട സൈഡിലും ഷോപ്പുണ്ട്. Kozhancheri നിന്ന് വരുവാണെങ്കിൽ Kozhancheriക്ക് Pathanamthitta പോകുന്ന റൂട്ടിലാണെങ്കിൽ വല സൈഡിലും ഇട സൈഡിലും കാണുന്ന രണ്ട് ഷോപ്പും നമ്മുടെ തന്നെയാണ്, ആൻസ് ആട്ടോ ഗ്യാരേജിൻ്റെ തന്നെയാണ്. ഇപ്പോൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം. ഇത് വന്നിട്ട് ക്ലാസിക്, ആ അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ക്ലാസിക്കാണ്.
ഇത് സിംഗിൾ ഓണർ, അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും അയ്യായിരത്തി ഒൻപത് കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ടയർ ഭാഗമൊക്കെ നോക്കുവാണെങ്കിൽ പക്ക കമ്പനി വിട്ട് തന്നെ ആയിരിക്കും അല്ലേ?
ആ അങ്ങനെ പുത്തൻ പോലെ.
എല്ലാം കമ്പനി വിട്ട് തന്നെയാണ്, എല്ലാം പുത്തൻ പോലെ തന്നെ ഇരിക്കുകയാണ്. എങ്ങനെ ചോദിക്കുന്ന വില?
ഇത് നമുക്ക് ലാസ്റ്റ് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. നോ നോർമലി തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷത്തി ആ
ഒന്ന് ഒന്ന് പതിനഞ്ച് വേണേലും കിട്ടും വേറെ ഫിനാൻസ്.
തൊണ്ണൂറ്റെട്ട് രൂപ ആ
നമ്മൾ ചെയ്യുന്നത് തൊണ്ണൂറ്റെട്ട് നോർമൽ.
കിട്ടുമല്ലേ? നോർമലി തൊണ്ണൂറ്റെട്ട്.
ഇരുപത്തേഴ് രൂപ അടക്കേണ്ടി വരും.
ഇരുപത്തിയേഴ് രൂപ അടച്ചാൽ. മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഇരുപത്തി ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ സ്വന്തമാക്കാൻ പറ്റും. ഇപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ബുള്ളറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷനാണ്. ഒരു സ്ക്രാച്ച് ഇല്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. കമ്പനിയുടെ ടയർ എല്ലാം അതുപോലെ തന്നെ, ഒരു ചേഞ്ചും വരുത്തിയിട്ടില്ല.
മൊത്തം വണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കുന്ന പോലെ.
ആ ഒരു ഷോറൂമിൽ ഒരു വണ്ടി ഇപ്പോൾ ഇതുപോലത്തെ മോഡൽ കിട്ടാനുമില്ല. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷനാണ് ഈ ഒരു വണ്ടി. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് സ്റ്റാൻഡേർഡ്.
അതും സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർ. ആ
അത് ഒന്ന് മുപ്പത്തഞ്ചാണ് വില.
ആ
നോർമലി തൊണ്ണൂറ്റെട്ടേ കിട്ടത്തുള്ളൂ.
ആണ്
ഇല്ലെങ്കിൽ ഒരു ഒന്ന് മുപ്പത് വരെ ഫിനാൻസ് വേറെ ഫിനാൻസുകാർ തരുന്നുണ്ട്.
ആണല്ലേ?
നമ്മൾ ചെയ്യുന്ന തൊണ്ണൂറ്റെട്ട് നോർമലി.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് വേണ്ടവർക്ക് വിളിക്കാം. ഫിനാൻസിനാണെങ്കിൽ ഫിനാൻസിന്, റെഡി ക്യാഷിനാണെങ്കിൽ റെഡി ക്യാഷിന് വിളിക്കാം. അപ്പോൾ ക്ലാസിക് സ്റ്റാൻഡേർഡ്, വീണ്ടും ഒരു സ്റ്റാൻഡേർഡ് തന്നെയാണ്.
രണ്ടായിരത്തി പിന്നെ ആ
രണ്ടായിരത്തി പത്തൊമ്പത്. ആ ഇതിവിടെ വരുമ്പോൾ കീയിൽ എഴുതിയിട്ടുണ്ടോ, ബുള്ളറ്റ് രണ്ടായിരത്തി പത്തൊമ്പതെന്ന് പറഞ്ഞിട്ട് ആ വില എഴുതിയിട്ടുണ്ട് അതിൽ. എല്ലാ വണ്ടിയിലും കീയിൽ അതുപോലെ ഒരു ചെയിൻ ഇട്ടു, കീ ചെയിൻ ഇട്ടിട്ടുണ്ട്, അതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ പറയാം, ഞാൻ വീഡിയോ എടുക്കുക.
അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് വരുമ്പം അറിയാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ്, ഇത് മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ആ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡാണ്. എന്താ വില ചോദിക്കും?
ആ അത് വന്നിട്ട് ഒന്ന് ഇരുപത്തഞ്ച് ചോദിച്ചിരുന്ന ഒരു ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഒരു ലക്ഷം ആ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
നല്ല ക്ലീൻ വണ്ടിയാണ്.
ഫിനാൻസ് ഈ പറയുന്നതിലോട്ട് പത്ത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം അല്ലേ?
ആ
പിന്നെ ഉള്ളതൊരു ആ ഇതും പത്തൊമ്പത്, ഒന്ന് പതിനഞ്ച്.
അതും പത്തൊമ്പതോ. അത് വന്നിട്ട് ഒന്ന് പതിനഞ്ച്.
ആ
അതിനും നോർമലി തൊണ്ണൂറ്റെട്ട്, ഇല്ലെങ്കിൽ ഒന്ന് പത്ത് വരെയൊക്കെ കിട്ടുന്ന.
ആ ഓക്കെ. ഈ അതായത് ഇവിടെ ഇരിക്കുന്ന ഏകദേശം ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും ബുള്ളറ്റൊക്കെ.
ആ ഇത് അതാകുമ്പോൾ എട്ട് രൂപ അടച്ചാൽ മതി.
ആ ഇതാകുമ്പോൾ എട്ട് രൂപ അടച്ചാൽ മതി. എണ്ണായിരം രൂപ, വെറും എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ക്ലാസിക് എൺപതിനായിരം രൂപ.
എൺപത് രൂപ അടച്ചാൽ. ആ അത് രണ്ടായിരത്തി പതിനഞ്ച്.
ഏതാ മോഡൽ? രണ്ടായിരത്തി പതിനഞ്ച്. ആ
ഇതാകുമ്പം ഫിനാൻസ് കിട്ടത്തില്ല, ക്ലീൻ വണ്ടിയാണ്.
ആ അറുപത്തയ്യായിരം രൂപ.
അറുപത്തഞ്ച് രൂപ, രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി അറുപത്തയ്യായിരം രൂപയാണ്. ഫിനാൻസ് കിട്ടത്തില്ല. നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
ആ ക്വാളിറ്റിയാണ്, ക്വാളിറ്റി.
നല്ല എഞ്ചിൻ ഭാഗമൊക്കെ നോക്കി ഒരു അഴുക്കുമില്ല ഒന്നുമില്ല, നല്ല പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്നു.
നല്ല പുത്തൻ വണ്ടി പോലെ നിൽക്കുക.
ആ അപ്പോൾ ഇത് വേണ്ടവർക്ക് വിളിക്കാം. അറുപത്തയ്യായിരം രൂപ അല്ലേ?
അറുപത് പതിനാല്.
രണ്ടായിരത്തി പതിനാല് പതിനാല് വേണ്ടവർക്ക് വിളിക്കാം. ഇത് വന്നിട്ട് എൺപതിനായിരം രൂപ, ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ആ two twenty
പിന്നെ two twenty two twenty ഇപ്പം റീടെസ്റ്റ് അഞ്ച് വർഷം ചെയ്ത പുതിയ ടാക്സ്, സിംഗിൾ ഓണർ, മുപ്പത്തൊന്ന് കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആണല്ലേ? ആ സിംഗിൾ ഓണർ വണ്ടി.
ആ ഒറിജിനാലിറ്റി വണ്ടിയാണ്.
ആ ആ ഏ മോഡൽ ഏതാ?
അതിന് രണ്ടായിരത്തി ഒമ്പത്.
ഒമ്പതോ? ആ
ഇപ്പം ഒരാഴ്ചയായുള്ളൂ റീടെസ്റ്റ് ചെയ്തിട്ട്, അഞ്ച് ദിവസമായുള്ളൂ.
ടെസ്റ്റ് ചെയ്തിട്ട്. ആ പഴയ മോഡൽ ടു ട്വൻറ്റി.
ആ ഇപ്പം നമ്മുടെ പേരിലോട്ടാക്കി റീടെസ്റ്റ് ചെയ്തേക്കുവാണ്.
ആ
ഇനി ബുക്ക് വന്നിട്ട് പേര് മാറ്റി കൊടുക്കാം.
കൊടുക്കും. ഓക്കെ, കുഴപ്പമില്ല.
വണ്ടി ഇപ്പം വിൽക്കുന്നത് കുഴപ്പമില്ല, പേപ്പറെല്ലാം ഉള്ള.
ഓക്കെ ഓക്കെ. അപ്പോൾ പഴയ മോഡൽ ടു ട്വൻറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
പിന്നെ അതിന് ഫിനാൻസ് കിട്ടത്തില്ല, മുപ്പത്തഞ്ച് രൂപ.
ആ ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല, പക്ഷേ ടു ട്വൻറ്റി ആണ്.
നല്ല വണ്ടി.
രണ്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ടെസ്റ്റ് കഴിഞ്ഞതുള്ള അഞ്ച് വർഷം പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെയുള്ള എൻ എസ്.
ഫിനാൻസ് രണ്ടായിരത്തി ഈ പതിനെട്ട് വണ്ടി
ആ രണ്ടായിരത്തി പതിനെട്ട് model N S two hundred ആണ്.
എഴുപത്തഞ്ച് രൂപ, അറുപത് അറുപത്തെട്ട് രൂപ വരെ ഫിനാൻസ് കിട്ടും.
എഴുപത്തി അയ്യായിരം. ആ അറുപത്തയ്യ അറുപത്തെട്ട് വരെ ഫിനാൻസ് ഇട്ട് എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്നത്. ഏകദേശം ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വണ്ടി.
ഇറക്കാം.
അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത് പാഷൻ
ആ ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപതാണ്, അറുപത്തി രണ്ട് രൂപ.
രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് മോഡൽ പാഷൻ അറുപത്തിരണ്ട് രൂപയാണ് ചോദിക്കുന്നത്.
നല്ല വണ്ടിയാണ്, കുറച്ച് ഓടിയിട്ടുള്ളൂ.
കുറച്ച് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും ഫിനാൻസ്?
ഇതൊരു പത്ത് പന്ത്രണ്ട് രൂപ അടയ്ക്കേണ്ടി വരും.
പന്ത്രണ്ട് രൂപയോളം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. പന്ത്രണ്ട് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും. റെഡി ക്യാഷ് ചോദിക്കുന്നത് അറുപത്തഞ്ചല്ലേ?
അറുപ അറുപത്തിരണ്ട്.
അറുപത്തി രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. അപ്രില്ല
എല്ലാ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പക്ഷെ പത്തൊമ്പതിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ആ ആണല്ലേ? ആ നാൽപ്പത്തിരണ്ട് രൂപ.
അത് നാൽപ്പത്തിരണ്ട് രൂപ, മുപ്പത്തെട്ട് രൂപയോളം ഫിനാൻസ് കിട്ടും.
മുപ്പത്തി മുപ്പത്തെട്ട് രൂപയോളം ഫിനാൻസ് കിട്ടും. നാലായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കുറഞ്ഞ വിലയിൽ ഡൗൺ പേയ്മെൻറ്റ് അട കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു അപ്രില്ല.
നാലായിരം.
നാലായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഫിനാൻസിൽ വേണമെങ്കിൽ സ്വന്തമാക്കാം. പിന്നുള്ളത് ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ, അറുപത്തി രണ്ട് രൂപ അറുപത്തി മൂന്ന് രൂപ റേഞ്ച് വരും. ഒരു അമ്പത്തിനാല് രൂപ ഫിനാൻസ് കിട്ടും.
ആ അമ്പത്തിനാല് രൂപ ഫിനാൻസ് കിട്ടും. ഓക്കെ. ആ
അത് സിംഗിൾ ഓണറാണ്. ഇരുപത്തി ഒന്ന്, അല്ല അറുപത്തഞ്ച് അറുപത്തേഴ് രൂപ റേഞ്ചാണ്.
ഇരുപത്തൊന്ന് ആണല്ലേ? Okay okay. അപ്പം ബുള്ളറ്റൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വെറും ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയുണ്ട്. അതായത് വെറും അറുപതിനായിരം രൂപ റെഡി ക്യാഷിന് കൊടുക്കാൻ പറ്റിയ വണ്ടിയുണ്ട്. ഫിനാൻസ് കിട്ടത്തില്ല. അതുപോലെ തന്നെ പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപയൊക്കെ പിന്നെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ക്ലാസിക് സ്റ്റാൻഡേർഡൊക്കെയാണ് ഇരിക്കുന്നത്. ഏകദേശം പത്തോളം ബുള്ളറ്റാണ് ഇരിക്കുന്നത്. പിന്നുള്ളത് C T hundred C T hundred ആണ്.
രണ്ടായിരത്തി ഇരുപത് വണ്ടി ആ ഉണ്ട്.
ആ രണ്ടായിരത്തി
അതൊക്കെ നമുക്ക് നാൽപ്പത്തെട്ട് രൂപ വരും.
നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. പിന്നുള്ളത് ഷൈൻ അല്ലേ?
എസ് പി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അതൊക്കെ അറുപത്തഞ്ച് രൂപ വരും.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഷൈൻ അറുപത്തഞ്ച് രൂപ
ആ അമ്പ ആ അഞ്ചെട്ട് രൂപ അടച്ചാൽ നമുക്ക് ഇറക്കാം.
ഇറക്കില്ലേ ഇറക്കല്ലേ? ആറായിരം ഏഴായിരം രൂപയ്ക്ക് അടച്ചാൽ പോയിട്ട് പത്ത് രൂപ അടച്ചാലും സുഖമായിട്ട് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. ആക്റ്റീവ
ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, ഒരു വർഷം പഴക്കമുള്ളൂ.
ആ ഒരു വർഷം പഴക്കമുള്ള വണ്ടി. ആ
അപ്പോൾ നമ്മളിവിടെ എൺപത്തഞ്ച് രൂപ വില ചോദിക്കുന്നത്, നമുക്കൊരു എൺപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ആ എൺപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. ആക്റ്റീവ
പിന്നെ ഇരുപത് ഇരുപത്തൊന്നൊക്കെ അറുപത് അറുപത്തഞ്ച് രൂപ, അറുപത്തഞ്ച് എല്ലാം ഫിനാൻസ് കിട്ടുന്ന
അറുപത്തഞ്ച് രൂപ. ഇരുപത്തൊന്ന് മോഡൽ വണ്ടി. ഫിനാൻസ് കിട്ടുന്നുണ്ട്. എവിടെ ഇരിക്കുന്ന ഏകദേശം എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കിട്ടും എടുക്കുന്നുള്ളൂ.
എല്ലാം. നമ്മൾ കൂടിയ വണ്ടി ഇപ്പോൾ എടുക്കുന്നുള്ളൂ, കുറഞ്ഞ വണ്ടി കുറവാണ്.
ആ കാരണം എല്ലാവർക്കും ഫിനാൻസ് മതി.
ഫിനാൻസ് വരുന്നതുകൊണ്ട്.
ആ എല്ലാവർക്കും ഫിനാൻസിൽ വണ്ടി മതി. അതുകൊണ്ട് മോഡലുള്ള വണ്ടികളാണ് ഇരിക്കുന്നതെല്ലാം. ഇപ്പോൾ പുറത്ത് കുറേ വണ്ടി ഇരിപ്പുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് കൂടെ പറയാം. ഇപ്പോൾ പുറത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു റേ ഇസഡ് ആർ ഇരിപ്പുണ്ട്. മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപതാണ്,
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
അമ്പത് രൂപ റേഞ്ച് വരും.
അമ്പതിനായിരം അല്ലേ? എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കും?
നാൽപ്പത്ത നാൽപ്പത്തഞ്ച് രൂപ, അഞ്ച് രൂപ കൊണ്ട് ഇറക്കാം.
അഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും. റേ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വെറും അയ്യായിരം രൂപയ്ക്ക് ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റും ഈ ഒരു വണ്ടി. പിന്നെ ഉള്ളതെല്ലാം സ്കൂട്ടർ ഐറ്റംസാണ് ഇരിക്കുന്നത്.
എന്തോ അതൊക്കെ നാൽപ്പത്തെട്ട് രൂപ, രണ്ടായിരത്തി പതിനെട്ട്
എൻടോർക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡല് നാൽപ്പത്തെട്ട് രൂപയാണ് ചോദിക്കുന്നത്.
മുപ്പത്താറ് രൂപ ഒക്കെ ഫിനാൻസ്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് ഗ്രാസിയ, അത് എഴുപത് രൂപ, കുറച്ച് കിലോമീറ്റർ ഓടി, പുത്തൻ വണ്ടി പോലെ.
ആ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആ കുറച്ച് പുത്തൻ വണ്ടിയാണ് ഗ്രാസിയ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട്
വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് വിളിക്കാം. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
പത്ത് പന്ത്രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ ഒരു വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ഇതിന് ഏകദേശം എത്ര അടയ്ക്കേണ്ടത്?
ഇതിനും ഒരു ഏഴ് രൂപ അടച്ചാൽ.
ഏഴ് രൂപ. ഏഴായിരം രൂപ അടച്ചാൽ എൻടോർക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡിയോ ആ
ഡിയോ ഒക്കെ നമുക്ക് അറുപത്തഞ്ച് രൂപ വരുന്ന ഇത് ഇരുപത്തൊന്ന് വണ്ടി, നല്ല വണ്ടിയാണ്.
അറു ഇരുപത്തൊന്ന് മോഡൽ വണ്ടി. ആ ഇരുപത്തൊന്ന് മോഡൽ വണ്ടി അറുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്.
സിംഗിൾ ഓണറാണ്.
ആ ആ രണ്ടായിരത്തി ഇരുപത് ആക്റ്റീവ.
ആക്റ്റീവ നല്ല ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത്.
ആ
അത് വന്നിട്ട് അറുപതാണ്, ഒരു അമ്പത്തെട്ടിനൊക്കെ കൊടുക്കാം.
അമ്പത്തെട്ട് രൂപയ്ക്കൊക്കെ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം.
വന്നിട്ട്
ഓക്കെ, അടുത്തൊരു ഡിയോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിയോ ഏതാ മോഡല്?
ഇതൊക്കെ ഇരുപത്തൊന്നാണ്,
ഇരുപത്തൊന്ന് മോഡൽ ഡിയോ.
അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് ആ റേഞ്ച്. അത് അറുപത് രൂപ.
ആ അത് അറുപത് രൂപ, ഇരുപത് മോഡല്.
അത് ഇരുപത്.
പിന്നെ ഒരു റൈസ് ആറൂടെ ഉണ്ട്.
പിന്നെ ഇത് ഇരുപത്തൊന്ന്, അത് വന്നിട്ട് അമ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ അമ്പത്തഞ്ച്, ഇരുപത്തൊന്ന് മോഡല്, നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
പത്ത് രൂപ കൊണ്ട് ഇറക്കാം. പിൻ
ഇത് വന്നിട്ട് ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത് ഇരുപത് അത് വന്നിട്ട് അമ്പത്തിരണ്ട് രൂപ.
ആ അമ്പത്തി രണ്ടായിരം. ഓക്കെ. പിന്നെയുള്ള സ്പ്ലെൻഡർ പ്ലസ്.
പിന്നെ സ്പ്ലെൻഡർ പഴയ മോഡൽ, അത് വന്നിട്ട് മുപ്പത്തിരണ്ട് രൂപ,
ആ പഴയ മുപ്പത്തിരണ്ടായിരം രൂപയാണ്. പഴയ മോഡൽ സ്പ്ലെൻഡറാണ്.
ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള.
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. വേണ്ടവർക്ക് വിളിക്കാം. സ്പ്ലെൻ ആ പിന്നെയുള്ളത് സി
സി ടി ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി അമ്പത് രൂപ.
ആ അമ്പത് രൂപ.
ഇരുപത്തഞ്ച് രൂപ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടാണ്.
പിന്നെ പാഷൻ പ്രോ രണ്ടായിരത്തി പതിനെട്ട് പാഷൻ പ്രോ
ഇതിനൊക്കെ നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപ.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് വാങ്ങിക്കാം പാഷൻ പ്രോ. പിൻ
ഇതൊക്കെ ഇരുപത് രൂപ, ഇരുപത് ഇരുപത്തൊന്ന് രൂപ ഒക്കെയാണ്. അതെല്ലാം അറുപത് രൂപ അറുപത്തിരണ്ട് രൂപ റേഞ്ച് വരും.
ആ ഈ ഡിയോ എല്ലാം വന്നിട്ട് ആറ് ആ ഇരുപത്തിരണ്ട് വണ്ടി എഴുപതിനായിരം രൂപ.
ഇരുപത്തി മൂന്ന് ഇരുപത്തി രണ്ട് അത് വന്നിട്ട് എഴുപത് രൂപ.
മാസ്ട്രോ
ഇത് നാൽപ്പത് രൂപ. ഇതൊക്കെ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
രണ്ടായിരം രൂപയ്ക്ക് കൊണ്ട് ഇറക്കാം.
നാൽപ്പത്. ആ
വെറും രണ്ടായിരം രൂപയ്ക്ക് ഒരു വണ്ടി വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം. ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. രണ്ടായിരം രൂപ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. വേണ്ടവർക്ക് വിളിക്കാം.
ഇത് പിന്നെ പതിനേഴ് വണ്ടി നാൽപ്പത് രൂപ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി നാൽപ്പത് രൂപ.
മുപ്പത്തെട്ടിനൊക്കെ കൊടുക്കാം നമുക്ക്.
മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഇതിൻ്റെ വില എത്രയായിരുന്നു?
ഇത് നാൽപ്പത് രൂപ, മുപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
നാൽപ്പത് രൂപ. അത് ഫിനാൻസ് കിട്ടും. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. ഡിയോ ഒക്കെ വന്നിട്ട് ഏകദേശം എത്ര രൂപയ്ക്കായിരുന്നു ഡിയോയുടെ വിലയൊക്കെ?
ഇതൊക്കെ അറുപത് അറുപത്തിരണ്ട് ആ റേഞ്ചാണ് വരുന്നത്. അല്ല ഇരുപത്തൊന്ന് വണ്ടിയൊക്കെയാണ്.
ആ ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി അറുപത് അറുപത്തഞ്ച് ആ ഒരു റേറ്റിലൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ പഴയ മോഡൽ സ്പ്ലെൻഡർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇനി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. രണ്ട് ഏതാ മോഡൽ? ഏതാണ്? രണ്ടായിരത്തി എട്ടോ?
അത് രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട്
രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. മുപ്പത്തി എത്ര വയ്ക്കുന്നത്?
മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. പഴയ മോഡൽ സ്പ്ലെൻഡർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്.
അപ്പുറത്തെ കടയിൽ ഇഷ്ടം പോലെ സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്.
വേറെ സ്പ്ലെൻഡർ ഇരിപ്പുണ്ടല്ലേ? വേറെ സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്, എല്ലാം കാണിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിലിരിക്കുന്ന വണ്ടികൾ. ഇതാണ് Hans Auto Garage. Pathanamthitta യിൽ നിന്ന് kozhancheri പോകുന്ന റോഡിൽ റൈറ്റ് സൈഡിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഷോപ്പിൽ നിന്ന് പുതുതായിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു ഷോപ്പിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയും കുറേയധികം വണ്ടികൾ ഇരിപ്പുണ്ട്. സ്പ്ലെൻഡറൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈക്ക് ഐറ്റംസ് ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം ആക്റ്റീവ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണറാണ്.
ആ
അത് നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിന് കൊടുക്കാം.
ഓക്കെ അമ്പത് ആ ആ ക്വാളിറ്റി അനുസരിച്ച് ആ
ഇതാകുമ്പോൾ അമ്പത് രൂപ വരും. പത്തൊമ്പത് തന്നെ. അത് ചെറിയ ടച്ചും പോളിഷ് ചെയ്യാനുണ്ട്. ഇതാ അമ്പത് രൂപ കിട്ടുന്നത്, നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടുന്നത്.
ആണല്ലേ, അയ്യായിരം രൂപ അത് ഇറക്കാൻ പറ്റും. പിന്നെ ഇത് അമ്പതിനായിരം രൂപ.
അമ്പത് രൂപ. ആ അതൊക്കെ അറുപത് രൂപ റേഞ്ച് വരും.
ഡിയോ അറുപത് രൂപ റേഞ്ച് വരും. പ്ലാറ്റിന
മുപ്പത് രൂപ രണ്ടായിരത്തി പതിനാറ് നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ആ ഓക്കെ
ഇതാണെന്നുണ്ടെങ്കിൽ അറുപത് രൂപ ഫിനാൻസ് കിട്ടും. നമുക്ക് അമ്പത് രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാല്ലേ? ഫുൾ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ്.
Zero down payment. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം.
രണ്ടായിരത്തി പതിനേഴ് യൂണിക്കോൺ.
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ യൂണിക്കോൺ ആണ് വണ്ടി. വൺ സിക്സ്റ്റി ആണ് യൂണിക്കോൺ വൺ സിക്സ്റ്റി. അപ്പോൾ അത് വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
വന്നിട്ട് അറുപത്തഞ്ച് രൂപ, രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ.
എൻ എസ് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന എൻ എസ് ടു ഹൺഡ്രഡ് ആണ്. വേണ്ടവർക്ക് വിളിക്കാം.
അപ്പോൾ പത്തൊമ്പത്.
പത്തൊമ്പത് മോഡൽ എൻ എസ്
അത് തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്.
തൊണ്ണൂറ് രൂപ. അപ്പോൾ എൻ എസ് ഒക്കെ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ആർ ടി ആർ
വേറെ രണ്ടായിരത്തി ഇരുപതാണ്. അതൊക്കെ ഏഴ് ആ വൺ സിക്സ്റ്റി.
ആ രണ്ടായിരത്തി ഇത് വൺ സിക്സ്റ്റി ആണോ? വൺ സിക്സ്റ്റി ആ
ഒരു അറുപത് അറുപത്തഞ്ച് രൂപ റേഞ്ച്. അറുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. എഴുപത് രൂപ വണ്ടി വില.
കിട്ടും വണ്ടി വില. അയ്യായിരം രൂപയ്ക്ക് ഈ ആർ ടി ആർ വാങ്ങിക്കാൻ പറ്റും. വേണ്ടവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ ഒരു ബുള്ളറ്റ് ആ
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് ബുള്ളറ്റ് സ്റ്റാൻഡ്. അതൊക്കെ ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റഞ്ച് രൂപ, പത്ത് രൂപ കൊണ്ട് ഇറക്കാം അല്ലേ?
ഒരു പത്ത് രൂപ കൊണ്ട് ഇറക്കാവുന്ന.
ഓക്കെ.
ഇത് പതിനെട്ട് വണ്ടി സ്റ്റാൻഡ്. അത് വന്നിട്ട് ഒന്ന് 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 പന്ത്രണ്ടിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ
ആ അത് പന്ത്രണ്ട് രൂപ, തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
കിട്ടൂല്ലേ?
ആ തൊണ്ണൂറ്റെട്ടല്ല, ഒന്ന് പത്ത് വേണമെങ്കിൽ കിട്ടും വേറെ ഫിനാൻസ്.
ഓക്കെ കിട്ടും. ആ
നമ്മൾ ചെയ്യുന്ന നോർമലി തൊണ്ണൂറ്റെട്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ പിന്നെ അതുപോലെ താഴോട്ട് കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. ഇവിടെ ഇരിക്കുന്ന വണ്ടിയുണ്ട്, ഇവിടെ ഇരിക്കുന്ന വണ്ടി ഇരിപ്പുണ്ട്.
ആ ഇവിടെ അവിടെ ഉണ്ട്.
അതുപോലെ തന്നെ പഴയ മോഡൽ വണ്ടിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പാഷൻ പ്രോ ആ
ആ ഇത് ഇന്നലെ അഡ്വാൻസ് ആയതാണ്.
അഡ്വാൻസ് ആയ വണ്ടിയാണ്. അപ്പോൾ അത് നമ്മൾ പറയണ്ട. ആ ഇരുപത് രൂപ, പതിനെട്ട് രൂപ.
ഇതൊക്കെ ഇരുപത് രൂപ. ആ ഇതൊക്കെ പതിനെട്ട് രൂപ. എല്ലാം പേപ്പറുള്ള
എല്ലാം എല്ലാം പേപ്പറുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണറായത്.
ആ സിംഗിൾ ഓണർ വണ്ടിയല്ലേ? പതിനെട്ട് രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും പാഷൻ. അതുപോലെ തന്നെ ഈ വണ്ടി ഇരുപതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതേതാ മോഡല്?
അത് രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടാ.
രണ്ടായിരത്തി എട്ട്. പേപ്പറെല്ലാം ഉള്ള വണ്ടിയാണ്. ഇത് ഏകദേശം രണ്ടായിരത്തി എട്ട് ആ അത്രയൊക്കെ തന്നെ വരും. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ വേറെ കുറേ വണ്ടികൾ ഇരിപ്പുണ്ട് താപ്പോട്ട്, അപ്പോൾ അത് നമുക്ക് പറയാം. അതുപോലെ തന്നെ സ്പ്ലെൻഡർ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
സ്പ്ലെൻഡർ ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്. ഇപ്പം താഴെ കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹോർണർ ഇരിപ്പുണ്ട് അല്ലേ?
ഇവിടെ
ആ അപ്പോൾ സ്പ്ലെൻഡർ സ്പ്ലെൻഡറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ഫുള്ളായിട്ടും കാണാൻ നോക്കുക.
അതൊക്കെ ഇരുപത്തേഴ് രൂപ, രണ്ടായിരത്തി ഏഴ് വണ്ടി.
രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി ഇരുപത്തി ഏഴായിരം. ആ ഇരുപത്തേഴ് പേപ്പറും ഉണ്ട്.
ആ ഇരുപത്തേഴ് വരെ പേപ്പറും ഉണ്ട്.
ഇരുപത്തി ഏഴായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഇത് ഇരുപത്തൊന്ന് മോഡൽ വണ്ടി.
ഇത് വന്നിട്ട് ഇരുപത്തൊന്ന് വണ്ടികളാണ്. ഇത് രണ്ടും ഇരുപത്തൊന്നാണ്.
ഇത് രണ്ടും ഇരുപത്തൊന്ന് മോഡൽ വണ്ടി.
ഒന്ന് അറുപത്, ഒന്ന് അമ്പത്തെട്ട്.
ഇത് അറുപതിനായിരം രൂപ, ഇത് അമ്പത്തെട്ടായിരം രൂപ.
അമ്പത്തെട്ട്. ആ ഇതൊക്കെ പത്ത് രൂപ അടച്ചാൽ ഇറക്കാവുന്ന.
ആ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ രണ്ട് വണ്ടിയും.
ഇത് ഇരുപത്തി മൂന്നാണ്. അത് എഴുപതാണ് ചോദിക്കുന്നത്.
ഇരുപത്തി മൂന്ന്. ആ
ഏലം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
നല്ല വണ്ടിയാണ്. ആ ഇതിന് ഫിനാൻസ് എത്ര വേണ്ടി വരും?
അതിന് അമ്പത്തഞ്ച് രൂപ വരും.
അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് ഇട്ട് എഴുപത് രൂപ ചോദിക്കുന്നില്ലേ?
ആ ആ പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി സ്വന്തമാക്കാം,
പത്ത് പതിമൂന്ന് രൂപയ്ക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം അല്ലേ? പത്ത് പതിമൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഫിനാൻസിൽ ഇറക്കി വിടാം. ഈ വണ്ടി പതിനായിരം രൂപ കൊണ്ട് ഇറക്കി വിടാം. ഈ വണ്ടിയും പതിനായിരം രൂപ കൊണ്ട് ഇറക്കി വിടാം. ഈ വണ്ടി ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപ.
ഇരുപത്തേഴ്
ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്. രണ്ടായിരത്തി എട്ട് മോഡൽ അല്ലേ?
ഏഴ് മോഡൽ.
രണ്ടായിരത്തി ഏഴ് മോഡൽ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. സ്പ്ലെൻഡറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. ഫിനാൻസ് എല്ലാം ചെയ്തു തരുന്നതായിരിക്കും. എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് ഉള്ളതുമാണ്. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത് രണ്ട് ഹോർണറ്റ്.
ഹോർണറ്റ് രണ്ടെണ്ണം, രണ്ടും പതിനേഴാണ്.
ആ രണ്ട് ഹോർണറ്റും പതിനേഴ് മോഡലാണ്.
അത് നാൽപ്പത്തഞ്ചും അമ്പതുമാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ബാക്കി ഡിസ്കുള്ള മോഡലിന് അമ്പത് രൂപ.
ആ ഓക്കെ, ഇത് അമ്പത് രൂപ ചോദിക്കുന്നു.
രണ്ട് സിംഗിൾ ഓണറാണ്.
ആ വണ്ടിക്ക് നാൽപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നു.
നാൽപ്പത്തഞ്ച്.
രണ്ട് സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടും പതിനേഴ് ആറായിരം രൂപ ഏഴായിരം രൂപ കൊണ്ട് ഇറക്കാം.
അതൊക്കെ ആറേഴ് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാമെന്ന്.
ആറായിരം രൂപ ഏഴായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ് ഇത് രണ്ടും. അപ്പോൾ വേണ്ടവർ ഉറപ്പായിട്ടും വിളിക്കുക. അതുപോലെ തന്നെ രണ്ട് ടു ട്വൻറ്റി കൊടുക്കാൻ വന്നിട്ടുണ്ട്. ഇത് ഏതാ മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു ട്വൻറ്റി. അത്
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് എങ്ങനെയാണ് ചോദിക്കുന്ന വില?
ഇരുപത്തൊന്ന് തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റഞ്ച് രൂപ. പതിനെട്ട്
അതൊക്കെ ഏകദേശം എൺപത്തഞ്ച് രൂപ മേ ഫിനാൻസ് കിട്ടുന്നു.
എൺപത്തഞ്ച് രൂപ മേളിൽ ഫിനാൻസ് കിട്ടും. ഏകദേശം ആറായിരം രൂപ ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു ടു ട്വൻറ്റി.
ആ ഉണ്ടെങ്കിൽ ഇറക്കാം.
അതുപോലെ തന്നെ
അത് വന്നിട്ട് നമുക്ക് പിന്നെ എഴുപത് രൂപ.
എഴുപത് രൂപ ചോദിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് എഴുപത് രൂപ ചോദിക്കുന്നു.
എഴുപത് രൂപ.
ഫിനാൻസിലാണെങ്കിൽ
ഫിനാൻസ് അറുപത്തഞ്ച് രൂപയോളം എനിക്കൊന്ന് കിട്ടും.
കിട്ടുമല്ലോ. അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് ആ ടു ട്വൻറ്റി കൊണ്ടുപോകാം.
അറുപത്തഞ്ച് അറുപത്തഞ്ച്.
ഏകദേശം അയ്യായിരം ആറായിരം ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയും കൊണ്ടുപോകാം. ഓൾ കേരള ഫിനാൻസ് കിട്ടുന്നതാണ്. വേണ്ടവർക്ക് താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. സിംഗിൾ ഓണർഷിപ്പാണോ രണ്ട് വണ്ടി?
ആ സിംഗിൾ ഓണറാണ്.
രണ്ട് വണ്ടി സിംഗിൾ ഓണർഷിപ്പാണ്. അപ്പം നല്ല വണ്ടിയാണ്.
നല്ല വണ്ടികളാണ്.
വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ടു ട്വൻറ്റി എം ഡി ഇല്ല.
വണ്ടിയില്ലേ ആക്റ്റീവ അതൊക്കെ നാൽപ്പത് രൂപ മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആക്റ്റീവ. ആ ആണല്ലേ ആക്റ്റീവ മോഡല്
മുകളിൽ വന്നിട്ട് പിന്നെ രണ്ടായിരത്തി പതിനേഴ് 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 ഫോർ ജി.
പതിനേഴ്. ഓക്കെ, ഇത് ഇരുപത് രൂപ.
ഇത് ഇരുപത് അല്ല ഇരുപത് മോഡല്.
ഈ ഇരു ഇരുപത് ഇരുപത് മോഡല്.
അതൊക്കെ അമ്പത് രൂപ റേഞ്ചാണ്.
ഓ ഓക്കെ, അമ്പത് രൂപ റേഞ്ച്. പിന്നെ വേറെ വണ്ടികൾ കുറേ ഇരിപ്പുണ്ട്. നിങ്ങൾ ഏത് വണ്ടിയാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത് ആ വണ്ടികളെല്ലാം ഇവിടെ ഉണ്ട്.
സ്കൂട്ടി ഉണ്ട്.
ആ വീഗോ സ്കൂട്ടി.
സ്കൂട്ടിയൊക്കെ ഇരുപത്തെട്ട് രൂപ രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ
ഇത് വന്നിട്ട് മുപ്പത്തൊന്ന് രൂപ പതിനെട്ട് വണ്ടി.
വീഗോ. ആ
ഇത് നാൽപ്പത് രൂപ. ഇതൊക്കെ രണ്ടായിരം രൂപ കൊണ്ട് ഇറക്കാം.
രണ്ടായിരം രൂപ കൊണ്ട് ഇറക്കാം.
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്. രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഡെസ്റ്റിനി സ്വന്തമാക്കാം.
പത്തൊമ്പത് മോഡൽ.
പിന്നുള്ളത്
ആ അതിനകത്ത് പക്ഷേങ്കിൽ എല്ലാം സെയിലായേക്കുന്ന ആ ഒരു ഫാഷൻ മാത്രമേ ഉള്ളൂ.
ഫാഷൻ മാത്രമേ ഉള്ളൂ. ഫാഷൻ എന്താ ചോദിക്കുന്നത്?
എല്ലാം അത് വന്നിട്ട് മുപ്പത്തഞ്ച് രൂപ രണ്ടായിരത്തി പതിനേഴ്.
ആ ഒന്നുമില്ല. ഓക്കെ, ബാക്കി വണ്ടിയെല്ലാം സെയിലായ, ആ അത് പറയേണ്ട ആവശ്യമില്ല.
ബാക്കിയെല്ലാം സെയിലായിരിക്കുന്നു.
പിന്നുള്ളത് എൻടോർക്കുണ്ടോ?
എൻടോർക്കുണ്ട് അമ്പത്തഞ്ച് രൂപ ഇരുപത്.
ആ അമ്പത്തഞ്ച് രൂപ ഇരുപത് മോഡൽ. പിന്നുള്ളത് ഗ്രാസിയ.
ഗ്രാസിയ ഉണ്ട് നാൽപ്പത്തി രണ്ട് രൂപ. അതൊക്കെ നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടുന്ന രണ്ടായിരം കൊണ്ട്.
ആ രണ്ടായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഗ്രാസിയ സ്വന്തമാക്കാം.
പിന്നെ ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് അതൊക്കെ നാൽപ്പത്തെട്ട് രൂപ.
ആ രണ്ടായിരത്തി ഇരുപത്. ആ ആ
പിന്നെ സി വി സെറ്റ് പതിനാറ് രൂപ. അതൊക്കെ എഞ്ചിനൊക്കെ പണിഞ്ഞ വണ്ടിയാണ്.
പതിനാറായിരം രൂപ. ആണല്ലേ?
പിന്നെ ഈ യൂണിക്കോൺ നാൽപ്പത്തിരണ്ട് രൂപ. അതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ വേണം ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ഇട്ടില്ലേ?
പിന്നെ ഫാഷന് നാൽപ്പത്തിരണ്ട് രൂപ, അതും പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പത് വണ്ടി.
അതിനെല്ലാം ഒരു മുപ്പത്തി എട്ട് രൂപ മുപ്പത്തേഴ് രൂപ ഫിനാൻസ് കിട്ടും.
ആ ഓക്കെ ഓക്കെ. ഇത് യൂണിക്കോൺ വന്നിട്ട് ഫുൾ ഫിനാൻസ് കിട്ടുന്നുണ്ട്.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത് പൾസർ.
പൾസർ വൺ എയ്റ്റി അത് വന്നിട്ട് നാൽപ്പത് രൂപ.
ആ
അത് ഏകദേശം ഫുള്ള് കിട്ടുന്ന.
ആണല്ലേ? ഏത്? ആ ഫുൾ ഫിനാൻസ് കിട്ടുന്നതാണ്. മോഡൽ ഏതാ അത്?
അത് രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് വൺ എയ്റ്റി. പിന്നെ വിക്ടർ
ആ ഇതൊക്കെ പിന്നെ പഴയ ഇങ്ങനെ ഇരിക്കുന്ന.
നോക്കണ്ട, ഇതൊന്നും നോക്കണ്ട.
ആ നോക്കണം പഴയ വണ്ടികൾ.
കുറേ വണ്ടി മാറ്റിയിട്ടുണ്ട് അല്ലേ? നമ്മൾ പഴയ വണ്ടികൾ കുറേ മാറ്റിയിട്ടുണ്ട്.
പൾസർ
പിന്നുള്ളത്
പൾസർ പൾസർ ഇരിപ്പുണ്ട്. പൾസർ വന്നിട്ട് അത് റീടെസ്റ്റായി വരിക.
ആ ആ
നമുക്ക് നേരത്തെ പത്തിരുപത് രൂപ മുതലുള്ള, ഇപ്പം പത്ത് പതിനഞ്ച് രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
ആണല്ലേ, പത്ത് പതിനഞ്ച് രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
ഉം. ഇത് ഇരുപത്തഞ്ച് രൂപ, ആ രണ്ടായിരത്തി പതിനേഴ്.
പൾസർ റേ ആ ആ
പിന്നെ ഇത് അഞ്ച് രൂപ അടച്ച് ഇറക്കാവുന്ന അമ്പ രണ്ടായിരത്തി ഇരുപത് വണ്ടി അമ്പത് രൂപ, അത് നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
അഞ്ച് രൂപ അടച്ചാൽ ഗ്ലാമർ. ആ ഓക്കെ ഓക്കെ നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. അഞ്ച് രൂപ അടച്ചാൽ ഇറക്കാം. ആക്സസ്
ആക്സസ് ഒക്കെ മുപ്പത്തി മൂന്ന് രൂപ, രണ്ടായിരത്തി പതിനേഴ് പതിനാറ് പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്സസ്. പിന്നെ ഉള്ളത് ആക്റ്റീവ
ഇതൊക്കെ ഇരുപത് രൂപ, രണ്ടായിരത്തി പന്ത്രണ്ടൊക്കെ.
ആ പന്ത്രണ്ട് മോഡൽ. ഓക്കെ. പിന്നെ ഉള്ളത് മാസ്ട്രോ ഉണ്ട്, പ്ലഷർ
അതൊക്കെ ഇരുപത് രൂപ. മറ്റേ പ്ലഷറൊക്കെ ഇരുപത്തെട്ട്, അതൊക്കെ പതിനഞ്ച് മോഡലൊക്കെയാണ്.
ആ ആ ഇരുപത് ഇരുപത്തെട്ട്.
ഇത് ഇത് പതിനെട്ട് വണ്ടി നാൽപ്പത്തഞ്ച്, അത് അഞ്ച് രൂപ കൊണ്ട് ഇറക്കാം.
ഇത് ആ നാൽപ്പത്തഞ്ച്. ഓക്കെ,
ഇതൊരു അഞ്ച് രൂപ കൊണ്ട് ഇറക്കാവുന്ന പതിനേഴ്.
അഞ്ച് രണ്ട് ഇറക്കാം. എല്ലാം കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ആണ്.
ആ
ഓക്കെ. ആക്റ്റീവ
അതൊക്കെ മുപ്പത് രൂപ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ആ ഫിനാൻസ് കിട്ടത്തില്ല. ആ ആ
ഇതെല്ലാം ആ ഇരുപത് രൂപ, ഇരുപത്തൊന്ന് രൂപ. പിന്നെ ഇത് ഇരുപത്തി മൂന്ന് രൂപ, അത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ഇരുപത്തി മൂന്ന് രൂപ.
അതൊക്കെ നല്ല വണ്ടികളാണ്.
ഓക്കെ ഓക്കെ. ആ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത് ആ ഒരു റേറ്റ് വരുന്ന ആക്റ്റീവകളാണ് ഈ ഇരിക്കുന്ന മൊത്തം.
ആ ആ
ആക്റ്റീവ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഗ്ലാമർ വന്നിട്ട് നാൽപ്പത് രൂപ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, നല്ല വണ്ടിയാണ്.
ആ നാൽപ്പത്. ആ ഹാ മുപ്പത് രൂപ.
പിന്നെ അതൊക്കെ മുപ്പത് രൂപ.
ആ ഗ്ലാമർ ഗ്ലാമർ സ്പ്ലെൻഡർ ആ
പിന്നെ അപ്പുറത്തേത് ഗ്ലാമർ, അത് ആ സ്പ്ലെൻഡർ, സ്പ്ലെൻഡറൊക്കെ ഇരുപത്തഞ്ച് രൂപ. ഗ്ലാമർ അതിൻ്റെ പേപ്പർ വരാനുള്ള.
പേപ്പർ ഒരാളാണ്.
ഇത് ഒക്കെ മുപ്പത് രൂപ.
ആ മുപ്പത് രൂപ. ആക്റ്റീവ
ആ പതിന പതിനാറ് വണ്ടിയാണ്.
പതിനാറ് മോഡൽ വണ്ടി മുപ്പത് രൂപ. മാസ്ട്രോ ഇരുപത് രൂപ.
അതോ ഇരുപത് രൂപ.
ആ
മറ്റേത് അമ്പത് രൂപ. അതൊക്കെ അമ്പത് രൂപ ഫുള്ള് ഫിനാൻസ് കിട്ടുന്നത്.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത്
ഓക്കെ ഓക്കെ. ഫിനാൻസിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഭയങ്കര ബെറ്റർ ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത്.
ഉണ്ടാ വണ്ടി.
അതായത് ആ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടികൾ ഒരുപാട് ഇരിപ്പുണ്ട്. രണ്ടായിരം രൂപ ഫിനാൻസ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അയ്യായിരം രൂപ കൊണ്ട് അടച്ചാൽ ഫിനാൻസിൽ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികൾ ഒരുപാട് ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ആക്റ്റീവുകൾ ഇരിക്കുന്നുണ്ടല്ലേ, ഏകദേശം ഈ ഇരിക്കുന്ന ആക്റ്റീവുകളെല്ലാം ഇരുപത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അത് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്, കുറഞ്ഞ വണ്ടികളാണ്.
കുറഞ്ഞ കുറഞ്ഞ വണ്ടികളാണ്, ഫിനാൻസ് കിട്ടത്തില്ല, എല്ലാം റെഡി കാശാണ്.
ഫിനാൻസ് അല്ല റെഡി ക്യാഷാണ്. നല്ല ക്വാളിറ്റി വണ്ടികളാണ് എല്ലാം. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിലെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മൾ വണ്ടികളുടെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. Shaji ചേട്ടൻ്റെ Hans Auto Garage-ലാണുള്ളത്. ഏകദേശം എത്ര വണ്ടി കാണും എല്ലാം അവിടെ?
നൂറ്റി ചില്ലാനുണ്ട്.
ഏകദേശം നൂറ്റി ചില്ലാനം വണ്ടികളോളം ഇവിടെ ഈ ഒരു ഷോപ്പിൽ ഇരിപ്പുണ്ട്. അപ്പം കുറഞ്ഞ വിലയ്ക്കുള്ള വണ്ടികൾ ഇരിപ്പുണ്ട്. നല്ല ഫിനാൻസ് കിട്ടാൻ വേണ്ടി ഫിനാൻസ് കിട്ടുന്ന ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതുപോലെ അതായത് മോഡലുള്ള വണ്ടികൾ, അതുപോലെ തന്നെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ്, കുറഞ്ഞ വില, bullet items, two twenty items, N S, അതുപോലെ തന്നെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്. അപ്പം വണ്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് കൂടെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി നിങ്ങളുടെ വണ്ടി വിൽക്കാനാണെന്നുണ്ടെങ്കിൽ വിൽക്കാനും പറ്റും. നല്ല വില ആയിരിക്കും, നല്ല വില കൊടുത്ത് എടുക്കത്തില്ലേ?
വില മോഡലുള്ള വണ്ടിയാണേ.
അത്യാ അത്യാവശ്യം വില കൊടുത്താൽ മോഡലുള്ള വണ്ടിയാണെങ്കിൽ അത്യാവശ്യം വില കൊടുത്ത് തന്നെ ആയിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പം ഇവിടുന്ന് ഒരു വണ്ടി, അത് നിങ്ങളുടെ വണ്ടി കൊടുത്തിട്ട് വേറെ വണ്ടി വാങ്ങാനാണെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരും. ഓൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കും. കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ഉണ്ട്, സീറോ ഡൗൺ പേയ്മെൻ്റ് ഉണ്ട്. രണ്ടായിരം രൂപ അടച്ചാൽ മൂവായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും റെഡി ക്യാഷ് കൊടുത്ത് വണ്ടി വാങ്ങാൻ പറ്റിയെന്ന് വരുന്നില്ല. അപ്പം ഫിനാൻസ് ആശ്രയിച്ചേ പറ്റൂ. അങ്ങനെയുള്ളപ്പം ഫിനാൻസ് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ആണെങ്കിൽ അത്ര നല്ലതായിരിക്കും നിങ്ങൾക്ക്. പിന്നെ എന്തായാലും നിങ്ങൾ മാസം അടയ്ക്കണം. അപ്പോൾ കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉള്ളതനുസരിച്ച് വന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഫിനാൻസും അറേഞ്ച് ചെയ്ത് തരും.
അപ്പോൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും വിളിക്കുക. Shaji ചേട്ടൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.